യേഹെസ്കേൽ 34:16. ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. ക്രൂരതയുടെയും സ്നേഹമില്ലായ്മയുടെയും മനസാക്ഷി മരവിച്ചവരുടെയുമൊക്കെ ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെ ഒരാൾ മറ്റൊരാൾക്ക് ആശ്വാസമാകുന്നതിന് പകരം പരസ്പരം കുത്തി മുറിവേൽപ്പിക്കുന്നവരാവുകയാണ്. സ്വാർത്ഥത വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം. ഇവിടെ ദൈവവചനം നമ്മെ ദൈവസ്നേഹത്താൽ ശക്തീകരിക്കുകയാണ്. ദൈവത്തിന് മാത്രമാണ് ആത്യന്തികമായി ഒരു സൗഖ്യം തരുവാൻ സാധിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യർ നമുക്ക് ആത്മീയമായും ഭൗതികമായും വീഴ്ച വന്ന മേഖലയിൽ നമ്മെ മുറിവ് കെട്ടി ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ദുഃഖവും നെടുവീർപ്പും കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. ജീവിതത്തിലെ ചില ആഘാതങ്ങളാൽ വേദനപ്പെട്ടും ഞരങ്ങിയും കുഴഞ്ഞും കഴിയുന്നവരെ കണ്ടാൽ അവരെ താങ്ങി എഴുന്നേൽപ്പിക്കുവാൻ ശ്രമിക്കാതെ വേദനിപ്പിക്കുന്ന ആശ്വാസകന്മാരായി തീരുന്ന അനേകർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്നാൽ യേശു മാത്രമാണ് യഥാർത്ഥ സ്നേഹവും കരുതലുമായി നമ്മെ തേടിയെത്തുന്നത്. എത്ര വലിയ മുറിവാണെങ്കിലും എത്ര വലിയ ക്ഷതമാണെങ്കിലും യേശു അതിനെ സൗഖ്യമാക്കും. റാഫിയാകുന്ന ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ലൂക്കോസ് 10:33 ഒരു ശമരിയാക്കാരനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. ഒരു ശമരിയാക്കാരന് വഴി പോകയിൽ അവൻ്റെ അടുക്കൽ എത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞു അരികെ ചെന്നു എന്ന് നമ്മൾ വായിക്കുന്നു. നല്ല ശമരിയാക്കാരൻ്റെ ഉപമ അറിയാത്തവരായി ആരുമില്ല. യേശുവാണ് ആ നല്ല ശമരിയാക്കാരൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. യേശുവിനെ പോലെ നമ്മോട് മനസ്സലിവുള്ള മറ്റൊരാളെ കണ്ടെത്തുവാൻ സാധ്യമല്ല. നമ്മുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഉയർച്ചയിലും താഴ്ചയിലും നമ്മുടെ കൂടെ നിൽക്കുന്ന, നമുക്ക് ആശ്വാസമായി, വിടുതലായി, സൗഖ്യമായി മനസ്സലിവോടെ സ്നേഹത്തോടെ നിൽക്കുവാൻ യേശുവല്ലാതെ മറ്റാരുമില്ല. ഈ യേശുവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ ജീവിതം തീർച്ചയായും പുത്തൻ ഉണർവ് പ്രാപിക്കും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ മനസ്സലിവിനായി, അങ്ങയുടെ സ്നേഹത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.